ഉത്തര ധ്രുവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതെങ്ങനെ ഇരിക്കും എന്നതാണ് നമ്മുടെ ചോദ്യം. ഇത് ചോദിക്കുമ്പോൾ അവർ വന്നിട്ട് സാധാരണ വിശ്വാസികൾ വന്നിട്ട് പറയും, അവർ എങ്ങനെ ഇരിക്കാൻ, അവരങ്ങനെ ഇരുന്നോളും എന്ന് പറഞ്ഞിട്ട് വരുമെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പ്രത്യേകമായ പകലത്തുൽ ഖദർ ഞാൻ ഇവിടെ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ സ്വാൽബാർഡ് എന്ന് പറയുന്ന ഈ സ്ഥലം, അത് നിങ്ങളുടെ ഒരു പ്രത്യേക പരിഗണന ഒന്ന് കൊടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോർത്ത് പോളിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന പോലെ ഒരു രാത്രി എന്ന് പറയുന്ന ഒരു സംഗതി അവിടെ ഇല്ല. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ അവിടെ ഈ രാത്രി എന്നതിനെ വിളിക്കുക എന്നതാണ് നമ്മളുടെ മുന്നിലുള്ള ഒരു വലിയ പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ നിങ്ങൾക്ക് കാണാം, സ്ക്രീനിൽ കാണുന്ന ചിത്രം നിങ്ങളെടുത്ത് നോക്കുക. അവിടെ ആ സമയം 6 മണി മുതൽ അടുത്ത ദിവസം രാവിലെ 6 മണി വരെയുള്ള സമയം നിങ്ങളെടുത്തു കഴിഞ്ഞാൽ ആ സൂര്യൻ ഇങ്ങനെ ആകാശത്ത് വട്ടമിട്ട് കറങ്ങുന്നതാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക.